പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വരുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചെയ്യാനുണ്ട്. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പറ്റിയിട്ട് ഒരു വീട്ടിന്റെ ഉള്ളിൽ ആറു വയസ്സുള്ള ഒരു ഉമ്മയും അതുപോലെ ആറു വയസ്സുള്ള ഒരു മകനും ഉമ്മയും ഒരു വീട്ടിന്റെ ഉള്ളിൽ കഴിഞ്ഞുകൂടുകയാണ്. ഉമ്മ മകനെ വിളിച്ചിട്ട് പറഞ്ഞു, മോനെ, പരിശുദ്ധമായ റബീഉൽ അവ്വലാണിത്. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള അടങ്ങാത്ത അനുരാഗവും ഇഷ്കുമെല്ലാം നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ കടന്നു വരേണ്ടുന്ന സമയമാണ്. എത്ര വയസ്സുള്ള മകനെയാണ് വിളിക്കുന്നത്? ആറ് വയസ്സ് മാത്രം പ്രായമുള്ള മകനെ വിളിച്ചുകൊണ്ട് ഉമ്മ പറഞ്ഞു കൊടുക്കുമ്പോൾ ആ കാര്യങ്ങളെല്ലാം മകൻ ഇങ്ങനെ കേൾക്കുകയാണ്. സന്തോഷത്തിന്റെ വഴികളിലൂടെ പ്രിയപ്പെട്ട പുന്നാര മകന്റെ ആ വാക്കുകളെല്ലാം കേട്ട് പഠിച്ച് മനസ്സ്, പിന്നെ ഉമ്മയുടെ വാക്കുകളെല്ലാം ആ പ്രിയപ്പെട്ട ഉമ്മ കേട്ട് പഠിച്ച് മനസ്സിലാക്കിക്കൊണ്ട് കടന്നു വരികയാണ്. ഉമ്മയും മകനും മനസ്സിലാക്കുന്നു. മകൻ ഉമ്മയോട് ചോദിക്കുന്നു, ഉമ്മ മകനോട് ചോദിക്കുന്നു. രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും ഹബീബിനെ പറ്റി ഇങ്ങനെ വല്ലാതെ വർണ്ണിച്ചുകൊണ്ട് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുകയാണ്. അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി തങ്ങളുടെ പരിശുദ്ധമായ ജീവിതം അവിടുന്ന് പുന്നാര മക്കൾക്കുമ്മ ഇങ്ങനെ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ആ സമയമാണ് ഉമ്മാന്റെ പൂമുഖത്തേക്ക് പുന്നാര മകനൊന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മയുടെ കവിളിൽ ഒരു മുത്തം കൊടുത്തിട്ട് പൊന്നുമകൻ ചോദിക്കുന്നു, ഉമ്മാ, ഈ സ്വലാത്തുകൾ മാത്രം ചൊല്ലിയത് കൊണ്ട് എന്റെ ജീവിതം മെച്ചമാകുമോ ഉമ്മ? ഉടൻ തന്നെ കുഞ്ഞുമോൻ അവിടുന്ന് ഉമ്മാന്റെ പൂമുഖത്ത് മുത്തം കൊടുത്തിട്ട് ഉമ്മയോട് വീണ്ടും ചോദിക്കുന്നു, മതിയോ ഉമ്മ? ആ സമയത്താണ് പ്രിയപ്പെട്ട പുന്നാര ഉമ്മ പറഞ്ഞ, അല്ല മോനെ, പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ പൊന്നമ്പിളി എന്ന് പറന്നു വന്നാൽ നിന്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ചൊല്ലാനുള്ളത് സ്വലാത്താണ്. കാരണം ഇന്നല്ലാഹ വമലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലൂ അലൈഹി വസല്ലിമൂ തസ്ലീമാ. പരിശുദ്ധമായ റബീഉൽ അവ്വൽ കടന്നു വന്നാൽ അന്ന് മാത്രമല്ല അള്ളാഹുവും മലക്കും പറഞ്ഞത് സ്വലാത്തുകൾ ചൊല്ലുവാനാ. അത് മാത്രവുമല്ല, പിന്നെ എന്ത് വേണമെന്നറിയോ? സ്വലവാതി അലാ നബി വസലാമി വഹുവ ഖൈറുൽ അനാമി ബദ്റു തമാമി. അള്ളാഹുവിന്റെ ഹബീബിന്റെ പേരിൽ സലാമുകൾ ചൊല്ലലാണ്. പക്ഷി പറവാദികൾ സലാമുകൾ ചൊല്ലുന്നുണ്ട്, കല്ലുകൾ അള്ളാന്റെ ഹബീബിന്റെ പേരിൽ സലാമുകൾ ചൊല്ലുന്നുണ്ട്. അത് മാത്രവുമല്ല മോനെ, അതുകൊണ്ട് വീടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ് എന്നുള്ള പരിശുദ്ധമായ സലാമുകൾ അഷ്റഫുൽ ഖൽഖിന്റെ മേലിൽ എന്റെ പൊന്നുമോനങ്ങ് ചൊല്ലിപ്പോയാൽ സസ്യ സദാ സസ്യപരപാദികൾ മുഴുവനും കുഞ്ഞുമോന് വേണ്ടി ദുആരക്കുകയാണ്. ഏത് വീട്ടിന്റെ ഉള്ളിലാണ് സഹോദരങ്ങളെ ഉമ്മമാര് മക്കളെ അരികത്ത് വിളിച്ചിരുത്തിയിട്ട് ഹബീബിന്റെ പേരിൽ സലാമുകൾ പൊന്നു മക്കളെ കൊണ്ട് ചൊല്ലിപ്പിക്കുന്നത്? വീടിന്റെ അകത്തട്ടിൽ സമാധാനം കിട്ടാൻ, വീടിന്റെ അകത്തട്ടിൽ സന്തോഷം കിട്ടാൻ, വീടിന്റെ അകത്തട്ടിൽ അള്ളാഹുവിന്റെ ഹബീബിന്റെ സന്തോഷം നിറഞ്ഞു വരാൻ നിങ്ങളൊന്ന് ഒരുമിച്ചിരിക്കുമോ? നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ ഇരുന്നു കൊണ്ട് അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഖൈറ ഖൽഖില്ലാഹ്. മുത്തുനബിയുടെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലുക. മുത്തുനബിയുടെ മേലിൽ സലാമുകൾ വീട്ടിന്റെ ഉള്ളിൽ ഉമ്മ ചൊല്ലിക്കൊടുക്കുമ്പോ പുന്നാര മക്കളതിങ്ങനെ കേട്ടു ചൊല്ലണം. അവിടെയാണ് റഹ്മത്തിറങ്ങുന്നത്. അങ്ങനെ സ്വലാത്തുകളും സലാമുകളും ചൊല്ലുന്ന ഒരു വീട്, അവിടെ അള്ളാഹുവിന്റെ റഹ്മത്ത് വരുമല്ല മക്കളെ, അള്ളാന്റെ മാലാകമാര് വരുമല്ല മക്കളെ. അതുകൊണ്ട് ഉമ്മ ചൊല്ലിത്തരുമ്പോ നിങ്ങളത് കേട്ടങ്ങ് ചൊല്ലുമോ എന്ന് പറഞ്ഞുകൊണ്ട് ദാറുസ്സലാം കണ്ടുകൊണ്ടിരിക്കുന്ന ഓരോ ഉമ്മയും ഓരോ സഹോദരങ്ങളും ഓരോ പ്രിയപ്പെട്ടവരും അതുപോലെ ചെയ്താ നിങ്ങളറിയില്ല, നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിൽ റഹ്മത്തിന്റെ മലക്ക് വന്നിട്ട് നിങ്ങൾക്ക് വേണ്ടി അങ്ങ് ദുആ ചെയ്യുമ്പോ നിങ്ങളുടെ സങ്കടങ്ങൾ മാറാൻ, നിങ്ങളുടെ പ്രയാസങ്ങൾ മാറാൻ, നിങ്ങളുടെ കഷ്ടപ്പാട് മാറാൻ അത് ഏറ്റവും നല്ലതാണ്. അതുകൊണ്ട് ചൊരിന്താനേ മലർ നിറം താനേ മണി മഹബൂബിൽ ഒന്ന് ഓതിത്താനേ, മലർ ത്വാഹ തിങ്കളുദിത്താനേ മണി മഹബൂബിൽ ചൊല്ലി സലാമാണേ. ഹബീബിന്റെ പേരിൽ ചൊല്ലുന്ന സലാമുകൾ നിങ്ങളുടെ ജീവിതത്തെ തന്നെ മാറ്റിമറിക്കുകയാണ്. ജീവിതത്തിൽ എത്ര, ഞാൻ ചോദിക്കുക, എത്ര റബീഉൽ അവ്വൽ വന്നു, എത്ര റബീഉൽ അവ്വൽ കടന്നുപോയി? എന്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, നമ്മൾ നമ്മുടെ വീട്ടിന്റെ ഉള്ളിലിരുന്നു കൊണ്ട് നമ്മുടെ പുന്നാര മക്കൾക്ക്, നമ്മുടെ അരുമ മക്കൾക്ക് ഹബീബിന്റെ പേരിൽ സ്വലാത്തുകൾ ചൊല്ലിക്കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? സലാമുകൾ ചൊല്ലിക്കൊടുക്കാൻ നമ്മളെ കൊണ്ട് കഴിഞ്ഞിട്ടുണ്ടോ? ഇല്ല. അതുകൊണ്ടാണ് അവിടെ നിന്ന് ചൊല്ലിക്കൊടുക്കാൻ ആ ഉമ്മ പറയുന്ന രണ്ടാമത്തത് മുഹമ്മദുർ റസൂലുള്ളാഹ്. സൂറത്ത് ത്വാഹ ഓതി കൊടുക്കാൻ പറഞ്ഞ് പിന്നീട് അവിടെ നിന്ന് മക്കളോട് പറഞ്ഞു കൊടുക്കണം. റബീഉൽ അവ്വലിന്റെ ഈ പരിശുദ്ധമായ മാസം കഴിയുന്നത് വരെ, പന്ത്രണ്ട് വരെയല്ല, ഈ മാസം കഴിയുന്നത് വരെ ഇഖ്റഉ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ് ഇഖ്റഅ വറബ്ബുക്കൽ അക്രമുല്ലദീ അല്ലമ ബിൽ കലം അല്ലമൽ ഇൻസാന മാ ലം യഅലം എന്നുള്ള പരിശുദ്ധമായ അള്ളാഹുവിന്റെ ഖുർആനിന്റെ ആ പരിശുദ്ധമായ സൂറത്തുൽ അലഖ് നിങ്ങളുടെ മക്കളോട് ദിവസവും ഓതാൻ പറയുക. ഇത് മക്കൾ മാത്രമല്ല, നിങ്ങളും ഓതിയാൽ എന്തിനെന്നറിയുമോ? കാരണം നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അവിടം എത്തിച്ചു കൊടുത്തിട്ടുള്ളതാണ്. അവിടം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അല്ലാഹു ഇറക്കി കൊടുത്ത ഖുർആനിന്റെ ആദ്യത്തെ സൂറത്ത് അതൊന്ന് ഓതിയാൽ നിങ്ങളുടെ മക്കളുണ്ടല്ലോ നല്ല ബുദ്ധിയുള്ളവരായി മാറുന്നതാണ്. മാ അന ബിഖാരി, എനിക്ക് ഓതാൻ അറിയില്ല എന്നൊരു വാക്ക് പറയുമ്പോ മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ചേർത്ത് പിടിച്ചു. ആരെ? അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. എന്തിനാണ് കൽബും കണ്ണീരത്തു പിടിച്ചൊരു നാളിൽ സുഗന്ധത്തിന് അരിമുല്ലപ്പൂ ത്വാഹ റസൂലും ചേർന്നില്ലേ? മുത്ത് റസൂലെ ചേർത്ത് പിടിച്ച് മലക്ക് അന്ന് പറഞ്ഞ് ഓതാനെന്ന് പറയും നേരം മോദിലേ. അത്ഭുതമായൊരു പാതയിലൂടെ മിന്നി മറഞ്ഞൊരു രാവതിലെ സന്തോഷത്തിൻ പൂവുകൾ കാട്ടിച്ചൊന്ന് പറഞ്ഞൊരു മനമതിലെ സുന്ദരമായൊരു പാത വെടിഞ്ഞ് പോകാതുള്ളൊരു ദീനതിലെ അത്ഭുതം മോറിയിടുന്നൊരു വാക്കിൻ മാണിക്യത്താൽ ചൊല്ലുന്നു നബി മഹബൂബരേ. അത്ഭുതം നിറയുന്ന സ്നേഹക്കടലാലെ ചൊല്ലുന്നു മണിമുത്തുരാജരേ. അള്ളാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് നിറഞ്ഞ മനസ്സോടുകൂടിയിട്ട് ഓതാൻ പറയുമ്പോ ഓതാൻ അറിയില്ലെന്ന് പറയുന്ന സമയത്ത് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം ഒന്ന് പിടിച്ചങ്ങ് വല്ലാതെ അമർത്തുമ്പോ ഇഖ്റഅ ബിസ്മി റബ്ബിക്കല്ലദീ ഖലഖ ഖലഖൽ ഇൻസാന മിൻ അലഖ്. നല്ല മനസ്സോടെ നല്ല സന്തോഷത്തോടെ അവരത് കേൾക്കുകയും മലക്ക് ജിബ്രീലിന്റെ ആ ഒരു വാക്കിൽ നബി തങ്ങളത് കേട്ടു ഓതിയെങ്കിൽ നിങ്ങളുടെ മക്കളെ കൊണ്ട് ഓതിപ്പിക്കണം. ഈ പരിശുദ്ധമായ ഈ റബീഇൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല ആനുകൂല്യമാണ്. നിങ്ങളുടെ മക്കളുടെ ബുദ്ധി വർദ്ധിക്കാനും നിങ്ങളുടെ മക്കൾക്ക് സന്തോഷം കിട്ടാനും നിങ്ങളുടെ മക്കൾക്ക് അള്ളാഹുവിന്റെ ഭാഗത്തു നിന്നുള്ള ആനുകൂല്യങ്ങൾ കിട്ടാനും ഈ ഒരു സൂറത്ത് ഏറ്റവും നല്ല ഉതകുന്നതാണ്. എന്റെ പരിശുദ്ധമായ റബീഉൽ അവ്വലിൽ ഈ ഒരു സൂറത്ത് നമ്മൾ പതിവാക്കുക. അത് കഴിഞ്ഞാൽ എല്ലാ ദിവസം എല്ലാ ദിവസവും നമ്മൾ മഗ്രിബ പരിശുദ്ധമായ മഗ്രിബ് നിസ്കാരം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ ഓതേണ്ടുന്ന സൂറത്ത് ഏതെന്നറിയുമോ? അത് മറ്റൊന്നുമല്ല, പരിശുദ്ധമായ ഖുർആനിൽ നമ്മളൊക്കെ ഓതുന്ന ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ഹ് വറഅയ്തൻ നാസ യദ്ഖുലൂന ഫീ ദീനില്ലാഹി അഫ്വാജാ ഫസബ്ബിഹു ബിഹംദി റബ്ബിക വസ്തഗ്ഫിർഹു ഇന്നഹു കാന തവ്വാബാ. പരിശുദ്ധമായ സൂറത്ത് നമ്മൾ നിറഞ്ഞ മനസ്സോടുകൂടി ഓതിക്കൊണ്ടിരിക്കുകയാണ്. എന്റെ സഹോദരങ്ങളെ, മുടക്കല്ലേ. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ പാട് സൂറത്തുൻ നസ്ർ നിങ്ങളങ്ങോതിയാ, നിങ്ങൾ പോലും അറിയാത്ത വഴികളിലൂടെ അള്ളാഹുവിന്റെ സഹായം നിങ്ങൾക്ക് വരികയാണ്, അള്ളാഹുവിന്റെ കാവൽ നിങ്ങൾക്ക് വരികയാണ്. അള്ളാഹുവിന്റെ പരിശുദ്ധമായ വഴികളിലൂടെ മുന്നോട്ട് പോകാനുള്ള മനസ്സും മനസമാധാനവും അള്ളാഹു നമുക്ക് തരികയാണ്. അതുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയ മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ, കബൂലാക്കണേ അല്ലാ, സന്തോഷം നിറഞ്ഞു നൽകണേ അല്ലാ. ഇൻഷാ അല്ലാ പരിശുദ്ധമായ റബീഉൽ അവ്വലിലൂടെ നമ്മൾ കടന്നു പോകുമ്പോ നിങ്ങളെല്ലാവരും അവിടെ എല്ലാ ദിവസവും ഒരു ഒരു മൗലിദിന്റെ ഹിക്കായത്ത് നമ്മൾ ഓതുമെന്ന് പറഞ്ഞു. അള്ളാഹു സ്വീകരിക്കട്ടെ, അള്ളാഹു കബൂലാക്കട്ടെ. ഇൻഷാ അല്ലാ എല്ലാവരും എന്നോടൊപ്പം പരിശുദ്ധമായ മൗലിദിന്റെ രണ്ടാമത്തെ ഹിക്കായത്തൊന്ന് പാരായണം ചെയ്യുക. അള്ളാഹു ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരെ, എന്റെ കൂടെ ചൊല്ലുന്നവരെ മുഴുവനും അള്ളാഹു സ്വീകരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹുമ്മ സല്ലി വസല്ലിം വബാരിക് അലൈഹി. റവാ കഅബുൽ അഖ്ബാരി റളിയല്ലാഹു അൻഹു ലമ്മാ അറാദ അല്ലാഹു തആല ഇദ്ഹാറൻ നൂറിൽ മഖ്സൂനി വഇബ്റാസൽ ജൗഹറിൽ മക്നൂൻ മിൻ അബ്ദില്ലാഹി ഇലാ ബത്നി ആമിന അത്ഗരി ഫതാത്തിൻ ഫിൽ അറബി വദാലിക ഫീ ലൈലത്തിൽ ജുമുഅത്തി മിൻ ശഹ്രി റജബിൻ അമര റിളവാൻ അലൈഹിസ്സലാം ഫഫുതിഹ അബ്വാബുൽ ജിനാൻ വതസയ്യനത്തിൽ ഹൂർ വൽ വിൽദാൻ വദുക്കത്ത് ബശായിറുൽ അഫ്റാഹ് വസഹറത്ത് കവാകിബുസ് സബാ വനാദാ മുനാദിൻ ബിസ്സമാഇ വൽ അർളി അലാ ഇന്നൻ നൂറൽ മക്നൂന മിൻഹു സയ്യിദുൽ ബശരി ഫീ ബത്നി ആമിന ഖദ് ഇസ്തഖറ വലമ്മ ഇൻതഖല നൂറു നബിയിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അബ്ദില്ലാഹി ഇലാ ബത്നി ആമിന ഇഹ്തസൽ അർശു തറബൻ വസ്തിബ്ശാറാ വസാദൽ കുർസിയ്യു ഹൈബതൻ വവഖാറാ വംതലഅത്തിസ് സമാവാതു അൻവാറാ വലജ്ജത്തിൽ മലായികതു തഹ്ലീലൻ വസ്തിഗ്ഫാറാ ഫഅസ്ബഹത് ആമിന തിൽക്കൽ ലൈലത വൽ അൻവാർ തലൂഹു ഫീ ജബ്ഹതിഹൽ മുഅ്തമിന വഅമിനത് ബിഹി മിനൽ മഖാവിഫിൽ കാമിന വളഹറത് ലിന്തിഖാലി നൂരിഹിൽ ആയാത് വതബാശറത് ബിഹി ജമീഉൽ മഖ്ലൂഖാത് വലമ്മാ ഹമലത് ബിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം ഫീ റജബിൽ ഖനാ ബുശറത് ബുശറത് ഫീ ശഅബാൻ ബിനൈലിൽ മുനാ ഫഖീല ലഹാ ഫീ റമളാൻ ലഖദ് ഹമൽത ബിൽ മുത്തഹ്ഹരി മിനദ്ദനസി വൽ ഖനാ വസമിഅത്തിൽ മലായികത ഫീ ശവ്വാലി യുബശ്ശിറൂനഹാ ബിൽ ബിഗായത്തിൽ മുനാ ورأت الخليل إبراهيم عليه السلام في ذي القعدة وهو يقول لها أبشري بصاحب الأنوار والوقار والسنا. وأتاها في ذي الحجة موسى الكليم عليه السلام وعلمها برتبة محمد صلى الله عليه وسلم وجاهه الأسنى. وناداها في محرم جبريل عليه السلام بأن وقت ولادتها قد دنا واصطفت الملائكة منزلها في سفر فعلمت أن موعد السرور قد قرب ودنا. ولما خل ربيع الأول أضاءت الأرض والسماء وأشرقت البيت والصفا. ثم لما جاء وقت الولادة وخرج منشور السعادة وجد بآمنة أمر الولادة وحان بروز الشمس السعادة تلألأ الحق نورا أضاء له ونشرت له في الكون علام الرضا. وإذا بطائر أبيض قد سقط من الهواء فمر بجناحيه على بطن آمنة مسرعا فضربها المخاض ليلة الاثنين الثاني عشر من شهر ربيع الأول وولدت صبيغتها نبي الثقلين صلى الله عليه وسلم وعلى آله وصحبه أجمعين. صلى الله على محمد صلى الله عليه وسلم صلى الله على محمد صلى الله عليه وسلم صلى الله على محمد. يا ربي صلي وسلم يا ربي എന്റെ കൂടെ ചൊല്ലി يا ربي صلي على النبي محمد منجي الخلائق من جهنم في غدي ولد الحبيب سيد المتعبد والنور من وجناته يتوقد جبريل نادى في مناسة حسنه هذا مليح الكون هذا أحمد هذا كهيل طرفي هذا المصطفى هذا جزيل الوصف هذا سيد يا ربي صل على النبي മുഹമ്മദി മുൻജിൽ ഖലായിഖി മിൻ ജഹന്നമ ഫീ ഗദി ഹാദാ ജമീൽ നഅതി ഹാദൽ മുർതലാ ഹാദാ മലീഹുൽ വജ്ഹി ഹാദൽ ഔഹദു ഹാദാ കഹാദൽ ലദീ ഖുലിഅത് അലൈഹി മലാബിസുൽ വനഫായിസു ഫനളീറുഹു ലാ യുജദു. ഖാലത് മലായികത്തു السماء بأسره ولد الحبيب ومثله لا يولد. يا ربي صل على النبي محمد منجي الخلائق من جهنم في غدي بشرى لأمته برؤية وجهه هذا هو الجاه العظيم الأزيد ولدته ما خطونا وما كحولا كما قد جاء في الخبر الصحيح المسند. صلى عليك الله يا عالم الهدى ما ناها الطير في الغصون يغرد. يا ربي صل على النبي محمد منجي الخلائق من جهنم ഫീ ഗദി. അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. ഞങ്ങൾ ചൊല്ലിയ മൗലിദിനെ കബൂലാക്കണേ അല്ലാ. ഞങ്ങളുടെ പ്രിയപ്പെട്ടവരുടെ ഖബറിടത്തിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങൾ ഒരുമിച്ചിരുന്നു കൊണ്ട് ചൊല്ലിയിട്ടുള്ള ഈ മൗലിദിനെ ഹബീബുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധമായ റൗളാ ശരീഫിലുള്ള ഖബർ ശരീഫിലേക്ക് എത്തിച്ചു കൊടുക്കണേ അല്ലാ. ഈ സാധുക്കളായ പാപികളായ ഞങ്ങളെ നീ ഒന്ന് കാണിച്ചു കൊടുക്കണേ അല്ലാ. ഞങ്ങളുടെ കൂട്ടത്തിൽ വേദനകളുള്ളവരുണ്ട്, സങ്കടങ്ങളുള്ളവരുണ്ട്, വിഷമങ്ങളുള്ളവരുണ്ട്. കരുണക്കടലായ അല്ലാ, എല്ലാവരുടെ വിഷമങ്ങൾ മാറ്റണേ അല്ലാ, ദുഃഖങ്ങളെ മാറ്റണേ അല്ലാ, ആവലാതികളെ മാറ്റണേ അല്ലാ. ഞങ്ങളുടെ മജ്ലിസിൽ ആരെല്ലാം എന്തെല്ലാം ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തോ, കരുണക്കടലായ റബ്ബേ, അവരുടെയൊക്കെ ആഗ്രഹങ്ങളെ നീ സഫലമാക്കി കൊടുക്കണേ അല്ലാ. മജ്ലിസിൽ ഓരോ ഉപ്പമാരും ഉമ്മമാരും നിറഞ്ഞ മനസ്സോടുകൂടി കമന്റിട്ടവരുണ്ട്. അവരുടെ ആഗ്രഹങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ട് പ്രതിഫലം കൊടുക്കണേ റഹ്മാനെ. അല്ലാഹുവേ, വേദനകൾ വെക്കല്ല അല്ലാ, സങ്കടങ്ങൾ വെക്കല്ല അല്ലാ. പരിശുദ്ധമായ റബീഉൽ അവ്വലിന്റെ സന്തോഷത്തിലൂടെ കടന്നു വരുന്നവരാണ്, ഒരിക്കലും പാഴാക്കല്ല റബ്ബേ, ഒരിക്കലും വിഷമത്തിലാക്കല്ല റബ്ബേ. അല്ലാഹുവേ, നിറഞ്ഞ മനസ്സോടെ ഞങ്ങളുടെ ഈ മജ്ലിസിൽ ഒരുമിച്ച് കൂടി കണ്ണു നിറഞ്ഞ് മനസ്സ് പൊട്ടിയിട്ട് റബ്ബേ നിന്റെ മുമ്പിലേക്ക് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട് റഹ്മാനെ. ഹബീബിന്റെ പരിശുദ്ധമായ ദിവസത്തിന്റെ ബറക്കത്ത് കൊണ്ട് നീ അവരുടെ ആഗ്രഹങ്ങളെല്ലാം സഫലമാക്കണേ അല്ലാ, സഫലമാക്കണേ റഹ്മാനെ. വേദന കൊടുക്കല്ല അല്ലാ, സങ്കടം കൊടുക്കല്ലേ റബ്ബേ. ഞങ്ങളുടെ ദുആയെ സ്വീകരിക്കണേ റബ്ബേ, ഞങ്ങളെ തട്ടല്ലേ റബ്ബേ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.